നമസ്കാരം. നമ്മുടെ മലയാളികളുടെ അടുക്കളയിൽ പ്രധാന സാന്നിധ്യമാണ് നമ്മുടെ ഉലുവയ്ക്കുള്ളത്. ഒരേ സമയം ഭക്ഷണമായിട്ടും മരുന്നായിട്ടും എല്ലാം നമുക്ക് ഈ ഉലുവ ഉപയോഗിക്കാം. ഉലുവയുടെ വിത്താണെങ്കിലും, അതായത് ഉലുവയുടെ സീഡാണെങ്കിലും, അതുപോലെ തന്നെ ഉലുവയുടെ ഇല, നമ്മൾ മേത്തി എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടുന്ന ഉലുവയുടെ ഇലയും എല്ലാം നമുക്ക് മരുന്നായിട്ടും ഭക്ഷണമായിട്ടും നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാം. ഉലുവ വറുത്ത് പൊടിച്ചും ഉലുവ അരച്ചും ഉലുവ ഭക്ഷണത്തിൽ ചേർത്തും ഉലുവയുടെ സപ്ലിമെന്റ്സ് ആയിട്ടും അങ്ങനെ പലതരം രീതിയിൽ നമുക്ക് ഉലുവ കൺസ്യൂം ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ഉലുവയുടെ ഗുണങ്ങളെ പറ്റിയാണ്. ഉലുവയ്ക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ട്? നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒത്തിരി ഗുണങ്ങളാണ് നമ്മുടെ ഉലുവയ്ക്കുള്ളത്. പക്ഷേ അതുപോലെ തന്നെ നമുക്ക് ഉലുവയുടെ ദോഷങ്ങളും അറിയണം. ഇത് ആർക്കൊക്കെ കഴിച്ചൂടാന്ന് അറിയണം. കാരണം പല സമയവും നമ്മുടെ ക്ലിനിക്കിൽ ഉലുവ കഴിച്ച് ഹൈപ്പോഗ്ലൈസീമിക് ആയിട്ടും ഉലുവ കഴിച്ച് പല പ്രശ്നങ്ങളായിട്ടും ആൾക്കാർ വരുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഉലുവ ആരൊക്കെ കഴിച്ചൂടാ എന്നറിയേണ്ടത് വളരെ വളരെ പ്രധാനമാണ്. അപ്പോ ഇന്ന് എൻ്റെ വീഡിയോയിൽ ഞാൻ ഉലുവയുടെ കംപ്ലീറ്റ് കാര്യങ്ങളായിരിക്കും പറയുന്നത്. എൻ്റെ വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുക. അതുപോലെ തന്നെ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം ഒരുപാടധികം ഇൻഫ്ലുവൻസേഴ്സ് ഉലുവയുടെ ഗുണങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഉലുവ ആർക്കാ കഴിച്ചൂടാ എന്ന് ഇവരാരും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ലിനിക്കിൽ ഡെയിലി എപ്പോഴും കാണാറുണ്ട്, നമ്മുടെ ഉലുവ കഴിച്ചിട്ട് പല ആൾക്കാരും പല പ്രശ്നങ്ങളായിട്ട് വരുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. കാരണം ഒരുപാടധികം ആൾക്കാർ ഇപ്പോൾ ഉലുവ ഇൻഫ്ലുവൻസേഴ്സും യൂട്യൂബേഴ്സൊക്കെ പറഞ്ഞ് പല ആൾക്കാരും ഒരുപാടധികം രീതിയിൽ ഉലുവ കൺസ്യൂം ചെയ്യുന്നുണ്ട്. ആൻഡ് പല ആൾക്കാർക്കും ഇത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുക, ഒരുപാട് ആൾക്കാർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം ഒരുപാടധികം ആൾക്കാർക്ക് ഈ ഒരു കാര്യത്തിനെ പറ്റി വളരെയധികം അറിവ് കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യും. ഞാൻ പറയുന്നത് നമ്മുടെ ഉലുവ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു അതൊരു ഭക്ഷണമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, അതേസമയം നമുക്കൊരു മരുന്നായിട്ട് നമ്മുടെ ഉലുവ യൂസ് ചെയ്യാം. അപ്പോ ഇവിടെ എങ്ങനെയാണ് മരുന്നായിട്ട് ഇത് ആക്ട് ചെയ്യുന്നത്, എന്തിനൊക്കെയാണ് നമ്മളിത് മരുന്നായിട്ട് കൊടുക്കുന്നത്? ഉലുവയ്ക്ക് ധാരാളം ഫൈബറും പ്രോട്ടീനും അയണും ആൽക്കലോയിഡും ഉണ്ട്. അപ്പോ ഈ ആൽക്കലോയിഡ് ഉലുവയിൽ ഉണ്ടായോണ്ട് തന്നെ മലയാളികൾക്ക് വരുന്ന ഒരുപാടധികം ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾക്കെതിരെ പ്രവർത്തിക്കാനായിട്ട് നമ്മുടെ ഉലുവയ്ക്ക് കഴിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ മലയാളികൾക്ക് വരുന്ന ഒരുപാടധികം ലൈഫ് സ്റ്റൈൽ ഡിസീസിനെതിരായിട്ട് നമ്മുടെ ഉലുവ പ്രവർത്തിക്കും. അസിഡിറ്റി, നെഞ്ചരിപ്പ്, ഗ്യാസ്ട്രൈറ്റിസ്, ദഹനക്കുറവ്, ഇതിനെല്ലാം നമുക്ക് ഉലുവ കൊടുക്കാവുന്നതാണ്. ഇതിനെല്ലാം നല്ലൊരു ഉത്തമ മാർഗവും ഉത്തമ സൊല്യൂഷനുമാണ് നമ്മുടെ ഉലുവ എന്ന് പറയുന്നത്. ഇനി ഉലുവ നമ്മുടെ വയറിലേക്ക് എത്തും. വൻകുടലിലെത്തിയിട്ട് അവിടെ ചെന്ന് ഉലുവ ഒരു പേസ്റ്റ് പോലെ ആക്ട് ചെയ്യും. പേസ്റ്റായിട്ട് ഈ പേസ്റ്റ് ആക്ച്വലി ഒരു ചൂല് പോലെ ആക്ട് ചെയ്യും, ഒരു ബ്രൂം പോലെ ആക്ട് ചെയ്യും. ഈ ചൂല് LDL കൊളസ്ട്രോളിനെ അവിടെ നിന്ന് നമ്മുടെ ഇൻറ്റസ്റ്റൈൻ, that is വൻകുടലിൽ നിന്ന് മാറ്റാനും അതുപോലെ തന്നെ നമ്മുടെ വൻകുടലിൽ വരുന്ന ക്യാൻസറിനെ, കോളൻ ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യാനും ഉലുവ ഒരുപാടധികം സഹായിക്കുന്നതാണ്.
കാരണം ഞാൻ മുന്നേ പറഞ്ഞു, ഉലുവയിൽ ധാരാളം ഫൈബർ ഉണ്ട്. ഈ ഫൈബർ കാരണം നമുക്കറിയാം നമ്മുടെ കോളൻ ക്യാൻസർ വരുന്നതിന്റെ മെയിൻ റീസൺ തന്നെ ഫൈബറിന്റെ കുറവാണ്. ഫൈബർ മാക്സിമം നമുക്ക് ഫ്രൂട്ട്സിൽ നിന്നും വെജിറ്റബിൾസിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പൊ ഒരുപാടധികം മാംസം മാത്രം കഴിക്കുന്ന ആൾക്കാർക്ക് ഫൈബർ ഭയങ്കര കുറവായിരിക്കും. ഈ ആൾക്കാർക്ക് കോളൻ ക്യാൻസറിന്റെ റിസ്ക് ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ എന്നും ഉലുവ കഴിക്കുന്ന ഒരാളാണെങ്കിൽ കോളൻ ക്യാൻസറിന്റെ റിസ്ക് വളരെയധികം കുറയും. കാരണം ഇൻഡസ്റ്റൈൻ, അതായത് വൻകുടലിനെ വളരെയധികം ക്ലീൻ ആക്കാനും നമ്മുടെ ഗട്ടിനെ അല്ലെങ്കിൽ നമ്മുടെ വയറിനെ വളരെയധികം ക്ലീൻ ആക്കാനും ഭയങ്കര ഉത്തമ മാർഗമാണ് നമ്മുടെ ഉലുവ എന്ന് പറയുന്നത്. ഇനി ഞാൻ പറഞ്ഞു ഇതിൻ്റെ അകത്ത് ഒരുപാടധികം ഫൈബർ ഉണ്ട്. ഈ ഫൈബർ ഉണ്ടായത് തന്നെ നമുക്ക് മലം കറക്റ്റായിട്ട് നമ്മുടെ ഇൻഡസ്റ്റൈൻ ക്ലീൻ ചെയ്ത് കറക്റ്റായിട്ട് നമ്മുടെ മലം പുറന്തള്ളാനും അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം മാറാനും വളരെയധികം നല്ലൊരു സൊല്യൂഷനാണ് നമ്മുടെ ഉലുവ എന്ന് പറയുന്നത്. മാത്രമല്ല ഇതിൽ ഫൈബർ ഉണ്ടായത് തന്നെ വയറ് പെട്ടെന്നധികം നിറയും. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് ഒരുപാടധികം പൊണ്ണത്തടി വരുന്നതെന്ന് നമുക്ക് വളരെയധികം നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഉലുവ എന്ന് പറയുന്നത്. അപ്പൊ പൊണ്ണത്തടി മാറാനായിട്ട് ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് നമ്മുടെ ഉലുവ. അപ്പൊ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ ദിവസവും രാവിലെ ഉലുവ വെള്ളം കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് വെയിറ്റ് ലോസിന്. വ്യായാമം ചെയ്യാൻ പോകുന്നതിന് അരമണിക്കൂർ മുന്നെയോ അല്ലെങ്കിൽ വ്യായാമം ചെയ്തിട്ട് വന്ന ഉടനെയോ നമ്മൾ ഉലുവ വെള്ളം കുടിക്കുന്നത് ഫാറ്റ് ലോസ് അല്ലെങ്കിൽ നമ്മുടെ വയറിന് ചുറ്റും കെട്ടിക്കിടക്കുന്ന ഫാറ്റിനെ കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാറ്റ് ലോസിനും വയറ് കുറയ്ക്കാനും പൊണ്ണത്തടി മാറ്റാനും എല്ലാം വളരെയധികം നല്ലൊരു സൊല്യൂഷനാണ് നമ്മുടെ ഉലുവ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, നമ്മുടെ LDL കൊളസ്ട്രോളിനെ കുറയ്ക്കാനും HDL കൊളസ്ട്രോളിനെ കൂട്ടാനും ടോട്ടൽ കൊളസ്ട്രോളിനെ കുറയ്ക്കാനും അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡിനെ കുറയ്ക്കാനും വളരെയധികം നല്ലൊരു സൊല്യൂഷനാണ് നമ്മുടെ ഉലുവ എന്ന് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് നെഞ്ചരിച്ചിൽ വരുന്ന ആൾക്കാർക്കോ ഗ്യാസ്ട്രൈറ്റിസ് വരുന്ന ആൾക്കാർക്കോ ഉലുവ നമ്മുടെ മോരിൽ ചേർത്ത് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ മോരിന്റെയും തൈരിന്റെയും ഗുണങ്ങളെ പറ്റി ഞാൻ ഇട്ടിട്ടുണ്ട്. വളരെയധികം ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ തൈരിന്റെയും മോരിന്റെയും ഗുണങ്ങളെ പറ്റിയും അതിന്റെ കാര്യങ്ങളെ പറ്റിയും ഞാൻ വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആ വീഡിയോ ചെന്ന് കാണുക, എൻ്റെ ചാനലിലുണ്ടായിരിക്കും ആ വീഡിയോ. നിങ്ങൾ ആ വീഡിയോ കാണുക, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, ആ വീഡിയോ കാണുക. മോരിനും തൈരിനും വളരെയധികം ഗുണങ്ങളാണുള്ളത്. നിങ്ങൾ എല്ലാവരും ആ വീഡിയോ ചെന്ന് കാണുക. അപ്പോൾ നമ്മൾ ഈ ഉലുവ നമ്മുടെ മോരിലോ തൈരിലോ നമ്മൾ ചേർത്ത് കുടിച്ചു കഴിഞ്ഞാൽ ഗ്യാസ്ട്രൈറ്റിസും അതുപോലെ തന്നെ നമ്മുടെ നെഞ്ചരിച്ചിലും മാറാൻ വളരെയധികം ഹെൽപ്ഫുൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ പാങ്ക്രിയാസും തൈറോയിഡും ഓവറിയുടെയും എല്ലാം ഫങ്ഷൻസ് വളരെയധികം പ്രോപ്പർ ആക്കാനും അതിനെ ക്രമീകരിക്കാനും ഏറ്റവും നല്ലൊരു മാർഗമാണ് നമ്മുടെ ഉലുവ എന്ന് പറയുന്നത്. പ്രസവിച്ചു കഴിഞ്ഞ സ്ത്രീകൾക്ക് പാലിന്റെ ക്വാണ്ടിറ്റി കുറവാണെങ്കിൽ, പാൽ ഉൽപ്പന്നം കുറവാണെങ്കിൽ നമുക്ക് ഉലുവ കൊടുക്കാവുന്നതാണ്. ഉലുവ കൊടുത്തു കഴിഞ്ഞാൽ പാലിന്റെ ക്വാണ്ടിറ്റിയും കൂടും, പാലിന്റെ ക്വാളിറ്റിയും കൂടും. അതായത് പാലിന്റെ ഗുണവും കൂടും, അതുപോലെ തന്നെ പാലിന്റെ അളവും കൂടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പാങ്ക്രിയാസിനും വളരെയധികം നല്ലതാണ് ഉലുവ എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ടൈപ്പ് 2 ഡയബറ്റിസ് മെലൈറ്റസിനെതിരെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് നമ്മുടെ ഉലുവ എന്ന് പറയുന്നത്.
മാത്രമല്ല നമ്മുടെ ഉലുവ ഇൻസുലിൻ മെറ്റബോളിസത്തിന് വളരെയധികം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ്. അതുപോലെ തന്നെ ഉലുവയ്ക്ക് വളരെയധികം നല്ല രീതിയിൽ ആന്റി ഓക്സിഡൻസ് ഉണ്ട്. ഈ ആന്റി ഓക്സിഡൻസ് പാൻക്രിയാസിന് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ്, ടൈപ്പ് 2 ഡയബറ്റിസ് മെലൈറ്റസിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അപ്പൊ ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറ്റാനായിട്ട് ഉലുവ വളരെയധികം നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മാത്രമല്ല അന്നജം അഥവാ കാർബോഹൈഡ്രേറ്റിന്റെ ഡൈജഷനും വളരെയധികം നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഉലുവ. അതുപോലെ തന്നെ നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യുന്നതിനും വളരെയധികം നല്ലതാണ് ഉലുവ. അതുകൊണ്ടൊക്കെ തന്നെയാണ് പ്രമേഹ രോഗികളിൽ ബ്ലഡ് ഗ്ലൂക്കോസിന്റെ ലെവൽ കുറയാനായിട്ട് വളരെയധികം നല്ലൊരു മാർഗമാണ് ഉലുവ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡയബറ്റിസ് വരാൻ സാധ്യതയുള്ള ആൾക്കാർക്കും പ്രീ ഡയബറ്റിസ് ആയിട്ടിരിക്കുന്ന ആൾക്കാർക്കും ഉലുവ ഭക്ഷണത്തിൽ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ പ്രീ ഡയബറ്റിസ് ഡയബറ്റിസ് ആവുന്നതോ ഡയബറ്റിസ് വരാനായിട്ട് സാധ്യതയുള്ള ആൾക്കാർ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഡയബറ്റിസ് വരാതിരിക്കാനും വളരെയധികം നല്ല ഹെൽപ്ഫുൾ ആയിട്ടൊരു മാർഗമാണ് നമ്മുടെ ഉലുവ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മുടെ TSH വളരെയധികം രീതിയിൽ കൂടി ഹൈപ്പോതൈറോയിഡിസം എന്ന് പറഞ്ഞ കണ്ടീഷൻ മാറാനും വളരെയധികം നല്ലൊരു മാർഗമാണ് നമ്മുടെ ഉലുവ. അതുപോലെ തന്നെ സ്ത്രീകളിൽ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് PCODയും PCOS മാറാനും, പീരീഡ്സ് കറക്റ്റ് ആകാത്ത ആർത്തവം, ഇറഗുലർ ആയിട്ട് വരുന്ന ആർത്തവം, ഇറഗുലർ പീരീഡ്സ് മാറാനും, ആർത്തവത്തിനോടനുബന്ധിച്ച് വരുന്ന വേദന, അസഹനീയമായ വേദന മാറാനും എല്ലാം നമ്മുടെ ഉലുവ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഒരുപാടധികം ആൾക്കാർക്ക് ലിബിഡോ, അതായത് സെക്ഷൽ ആർജ് കുറയുന്നുണ്ടായിരിക്കും. അപ്പോ ലൈംഗിക ബന്ധത്തിനോടുള്ള താല്പര്യം കുറവായിട്ടുള്ള ആൾക്കാർക്കും ഉലുവ വളരെയധികം നല്ലതാണ്. ഉലുവ കഴിച്ചു കഴിഞ്ഞാൽ ലൈംഗിക ഉത്തേജന ശേഷി വളരെയധികം രീതിയിൽ കൂടും. ലൈംഗിക ബന്ധത്തിനോട് ഏർപ്പെടാനായിട്ടുള്ള താല്പര്യവും വളരെയധികം രീതിയിൽ കൂടുന്നതായിരിക്കും. അതുപോലെ തന്നെ പുരുഷന്മാരിൽ കണ്ടുവരുന്ന ഇറക്ടൈൽ ഡിസ്ഫങ്ഷനിങ് എന്ന് പറയുന്ന രോഗവും മാറാനായിട്ട് ഈ ഉലുവ വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പ്രായം ചെല്ലുന്തോറും നമുക്ക് നമ്മുടെ ബ്ലഡ് വെസൽസ്, അതായത് രക്തധമനികളിൽ ഫാറ്റ് അടിഞ്ഞുകൂടിയിട്ട് നമുക്ക് അത്രോസ്ക്ലിറോട്ടിക് പ്ലാക്ക് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് നമുക്ക് അത്രോസ്ക്ലിറോസിസ് വരുന്നത്. അപ്പോൾ ഇത് കാരണം നമ്മുടെ രക്തധമനികളിൽ ഫൈബ്രസ് ചേഞ്ച് ഉണ്ടാവും. അപ്പൊ ഈ ഫൈബ്രസ് ചേഞ്ച് ഉണ്ടായിട്ടാണ് നമുക്ക് അത്രോസ്ക്ലിറോസിസ് വരുന്നത്. അതുവഴിയിട്ട് നമ്മുടെ രക്തക്കുഴലുകളിൽ ഇലാസ്റ്റിസിറ്റി കുറയും. അതായത് രക്തക്കുഴലുകൾക്ക് സങ്കോചിക്കാനും അതുപോലെ തന്നെ വികസിക്കാനുമുള്ള കഴിവ് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മുടെ BP വളരെ രീതിയിൽ കൂടുകയും അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്കും അതുപോലെ തന്നെ നമുക്ക് ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലായി. അപ്പോ ഉലുവ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രോസ്ക്ലിറോസിസ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെയധികം രീതിയിൽ കുറയും. കാരണം ഈ ഫൈബ്രസ് ചേഞ്ച് രക്തധമനികളിൽ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് വളരെയധികം രീതിയിൽ നമ്മുടെ ഉലുവ കുറയ്ക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹാർട്ട് അറ്റാക്ക് പ്രിവെന്റ് ചെയ്യാനും ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാനും ഹാർട്ട് ബ്ലോക്ക് വരാതിരിക്കാനും വളരെയധികം നല്ലൊരു സൊല്യൂഷനാണ് നമ്മുടെ ഉലുവ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉലുവ ഒരു ബ്ലഡ് തിന്നറും കൂടിയാണ്. അപ്പൊ ഈ ബ്ലഡ് തിന്നറും കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് ക്ലോട്ട് ആവാതിരിക്കാനും ഈ ഉലുവ വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഉലുവ ഹൃദ്രോഗത്തിനെതിരെ വളരെ നല്ല രീതിയിൽ ആക്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് കാർഡിയോവാസ്കുലർ ഡിസീസസ് മാറാനും വളരെയധികം നല്ലതാണ് നമ്മുടെ ഉലുവ. അതുപോലെ തന്നെ ഉലുവ നീർക്കെട്ട് കുറയ്ക്കുന്നു, ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു, മസിൽ വീക്ക്നെസ് കുറയ്ക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പല ആൾക്കാരും ഉലുവ കഞ്ഞി കുടിക്കുന്നത്. അപ്പൊ ഉലുവ കഞ്ഞി കുടിക്കുന്നത് വഴി നമുക്ക് ഇൻഫ്ലമേഷൻ നമ്മുടെ ബോഡിയിൽ കുറയും, നീർക്കെട്ട് കുറയും, അതുപോലെ തന്നെ മസിൽ വീക്ക്നെസ്സും കുറയും.
അതുപോലെ നമുക്കറിയാം, നമ്മുടെ ബോഡിയിൽ യൂറിക് ആസിഡിന്റെ ലെവൽ വളരെയധികം രീതിയിൽ കൂടിയിട്ട് നമുക്ക് ഗൗട്ട് ഉണ്ടാവും. അപ്പൊ ഈ ഗൗട്ട് കുറയ്ക്കാനായിട്ട്, അതായത് യൂറിക് ആസിഡ് കുറയ്ക്കാനായിട്ടും ഈ ഉലുവ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഗൗട്ടിന്റെ കാരണം കൊണ്ട് നമുക്ക് ജോയിന്റുകൾ, പേശി വേദന, അതുപോലെ തന്നെ നമ്മുടെ ജോയിന്റുകൾ വേദന എല്ലാം വരാറുണ്ട്. അപ്പൊ ഉലുവ കിഴി കെട്ടി നമ്മൾ അത് നമ്മുടെ ജോയിന്റിന്റെ പുറത്തേക്ക് വെക്കുന്നതും വളരെയധികം നല്ലൊരു കാര്യമാണ്. ഈ ജോയിന്റ് പെയിനും പേശി വേദനയും എല്ലാം വളരെയധികം രീതിയിൽ മാറാനും വളരെയധികം ഹെൽപ്ഫുൾ ആണ് നമ്മുടെ ഈ ഉലുവ കിഴി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉലുവ ഇല, മേത്തി ലീഫ്, രക്തത്തിന്റെ ഉൽപാദനം വളരെയധികം രീതിയിൽ കൂട്ടുന്നു, ബ്ലഡ് പ്രൊഡക്ഷൻ വളരെയധികം രീതിയിൽ കൂട്ടുന്നു.